നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത്, പ്രത്യേകിച്ച് ഒരു രണ്ടായിരത്തിന് പിന്നിലേക്കുള്ള കാലഘട്ടത്തിൽ ഒരു നാട്ടിൻപുറത്തെ ഒരു തിയേറ്റർ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഓലമേഞ്ഞ അല്ലെ പഴയ ടാക്കീസ് മോഡലിലുള്ള തിയേറ്ററുകളായിരുന്നു അന്ന് നാട്ടിൻപുറങ്ങളിൽ കൂടുതലും ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ആ ഒരു കാലഘട്ടവും അതുപോലെ തന്നെ ആ രീതിയും ഒക്കെ മാറി. നമ്മളിപ്പോൾ ഉള്ളത് അതുപോലൊരു നാട്ടിൻപുറത്താണ്. എന്നാൽ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളൊക്കെ ഈ നാട്ടിൻപുറത്ത് നമുക്ക് പ്രകടമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും മാറ്റം വരാത്ത കുറേ കാര്യങ്ങൾ, തൊട്ടടുത്തായിട്ട് വളരെ വിശാലമായിട്ടുള്ള ഒരു ക്ഷേത്രം, അതുപോലെ തന്നെ എൻ്റെ പിന്നിലായിട്ട് മൂന്നും കൂടിയൊരു കവല, അവിടെ ഒരു ആൽമരം, അവിടെ തനി നാടൻ രീതിയിൽ പ്രവർത്തിക്കുന്ന ചായക്കടകൾ, കുറച്ച് ആളുകൾ വർത്താനം പറഞ്ഞിരിക്കുന്നു. ഇന്നും ആ ഒരു തൃശ്ശൂർ ബോഡിയിൽ പടുതയിട്ടുള്ള ബസ്സുകളൊക്കെ പോകുന്നു. അപ്പോൾ ആ ഒരു നാട്ടിൻപുറം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്തുള്ള കിഴുത്താണി എന്ന് പറഞ്ഞ ഗ്രാമമാണ് കേട്ടോ. അപ്പോൾ കിഴുത്താണിയിൽ പ്രവർത്തിക്കുന്ന ജെ കെ സിനിമാസിന്റെ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ടാണ് ഇന്ന് തിയേറ്റർ ബാൽക്കണി നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കിഴുത്താണി സെന്ററിൽ തന്നെ മെയിൻ റോഡിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ഈ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിയേറ്ററിന്റെ മുൻവശത്തുള്ള ഒരു പാർക്കിംഗ് ഏരിയയിലാണ്. ഇതിന് പുറമെ തിയേറ്ററിന്റെ ചുറ്റോട് ചുറ്റുമായിട്ടും അതുപോലെ തന്നെ ഇവിടെ ഒരു ബേസ്മെന്റിൽ പാർക്കിംഗ് ഏരിയ നമുക്ക് കാണാൻ സാധിക്കും. ഇനി തിയേറ്ററിന്റെ ഈ ഒരു ബിൽഡിങ്ങിന്റെ ലുക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റയടിക്ക് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ള തരത്തിൽ ഒരു അല്പം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് തിയേറ്ററിൻ്റെത്. എന്നിരുന്നാലും കാഴ്ചയിൽ ഒരു ഭംഗിയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും ടോപ്പിൽ ജെ കെ സിനിമാസ് എന്നുള്ള അവരുടെ ഒരു ബ്രാൻഡിങ്ങും അതിന് പുറമെ ഈ ഒരു തിയേറ്ററിന്റെ ടെക്നിക്കൽ സ്പെക്സും മറ്റു കാര്യങ്ങളും എല്ലാം ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ വാഹനം പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പിന്നിൽ കാണുന്ന ആ ഒരു ഡോർ വഴിയോ അല്ലെങ്കിൽ വശങ്ങളിലൂടെയോ നമുക്ക് തിയേറ്ററിന്റെ ലോബിയിലേക്ക് കയറാൻ സാധിക്കും. അപ്പൊ എന്തായാലും നേരെ തിയേറ്ററിന്റെ ലോബിയിൽ കയറിയിട്ട് നമുക്ക് മറ്റു കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാം. അപ്പൊ ഇനി ലോബിയുടെ കാഴ്ചകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ ചെറിയൊരു ലോബി, എന്നാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ തന്നെ ഈ ഒരു ലോബിയിൽ തന്നെ നമുക്ക് ഇവിടുത്തെ ബോക്സ് ഓഫീസ്, അതുപോലെ തന്നെ കഫ്റ്റീരിയ, അതോടൊപ്പം കുറച്ച് ഇരിപ്പിടങ്ങളും അതുപോലെ തന്നെ രണ്ട് എയർ കൂളറുകളും കാണാൻ സാധിക്കും. ഈ ഒരു ലോബിയിൽ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ലൈറ്റ്സ് വെച്ചിട്ട് ടോപ്പിലെ ഭാഗങ്ങളൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലേഡീസ് ആൻഡ് ജെന്റ്സ് വാഷ്റൂംസിലേക്കുള്ള ആ ഒരു ഡയറക്റ്റ് എൻട്രി നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. അപ്പൊ ഇനി ബോക്സ് ഓഫീസിന്റെ വിശേഷങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഇവിടെ കാണാൻ പറ്റുന്നത് സോറി നോ കാർഡ്സ് അക്സെപ്റ്റഡ് എന്നാണ്. സോ കാർഡ്സ് അക്സെപ്റ്റ് ചെയ്യില്ല, ക്യാഷ് പേയ്മെന്റ് വഴി യു പി I payment വഴി നമുക്ക് ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ബുക്ക് my show ആണ് ഇവിടുത്തെ ബുക്കിംഗ് പാർട്ണറായിട്ട് വരുന്നത്. രണ്ട് സ്ക്രീനുകളുള്ള ഈ ഒരു തിയേറ്റർ കോംപ്ലക്സിലെ രണ്ട് സ്ക്രീനുകളിലും ബാൽക്കണിയും ഫസ്റ്റ് ക്ലാസ്സും ഉണ്ട്. ബാൽക്കണിയുടെ ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയും ഫസ്റ്റ് ക്ലാസ്സിന്റെ ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുമാണ്. അതുപോലെ തന്നെ ഈ ഒരു ബോക്സ് ഓഫീസിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇവിടുത്തെ കഫ്റ്റീരിയയും കാണാൻ സാധിക്കും. സാധാരണ തിയേറ്ററിലൊക്കെ കാണുന്ന രീതിയിലുള്ള ചിപ്സ്, പോപ്കോൺ, അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ലഭിക്കുന്ന അത്യാവശ്യം ഐറ്റംസ് എല്ലാം ഉള്ള ഒരു കഫ്റ്റീരിയയാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു തിയേറ്ററിന്റെ ഹാളുകളിലേക്ക് എൻ്റർ ചെയ്യുന്നത് സാധാരണഗതിയിൽ എല്ലാ തിയേറ്റർ കോംപ്ലക്സിൻ്റെയും ഫസ്റ്റ് ക്ലാസ്സിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുക, നേരെ ലോബിയിൽ നിന്ന് അങ്ങ് എൻ്റർ ചെയ്യുകയാണ് ചെയ്യുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇതൊരു മൂന്ന് നിലയുള്ള തിയേറ്ററാണ്. അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ തിയേറ്ററിൻ്റെ, അതായത് രണ്ട് സ്ക്രീനുകളുടെ ഫസ്റ്റ് ക്ലാസ്സിലേക്കുള്ള എൻട്രിയും അതിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്നാണ് രണ്ട് സ്ക്രീനുകളുടെയും ബാൽക്കണിയിലേക്കുള്ള എൻട്രിയും വരുന്നത്. സോ നമുക്ക് നേരെ ഒന്നാമത്തെ നിലയിൽ പോയിട്ട് ഈ ഒരു തിയേറ്ററിൻ്റെ സ്ക്രീൻ വണ്ണിലെ കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ കിഴുത്താണി ജെ കെ സിനിമാസിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെ ഉള്ളിലാണ് ഇപ്പം നിൽക്കുന്നത്. ഈ ഒരു ഹാള് കാണുമ്പം നിങ്ങൾക്ക് തോന്നിയ ആ ഒരു ഫീൽ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആകെ മൊത്തം ഒരു നീലമയം കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഇൻറ്റീരിയർ ആയാലും അതുപോലെ തന്നെ ഇൻറ്റീരിയറിൽ കൊടുത്തിരിക്കുന്ന ലൈറ്റ്സ് ആയാലും ഈ ഒരു ഹാളിൽ ഉപയോഗിച്ചിരിക്കുന്ന സീറ്റ്സ് ആയാലും എല്ലാം ഒരു ബ്ലൂ കളറിലെ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ളതാണ്. സോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇൻറ്റീരിയറിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ സിമ്പിളായ ഒരു ബ്ലൂ കളറിലുള്ള ഇൻറ്റീരിയറാണ്. അതിൽ നമുക്ക് എക്സ് അല്ലെങ്കിൽ ഒരു സ്റ്റാർ ഷേപ്പിൽ നമുക്ക് ആ ഒരു ബ്ലൂ കളറിൽ തന്നെയുള്ള ലൈറ്റ്സ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സീറ്റ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും എല്ലാ സീറ്റുകളും ഒരു ബ്ലൂ കളറിൽ തന്നെയുള്ളതാണ്. നമ്മൾ മുന്നേ അഞ്ചാനി സിനിമാസിൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ബ്ലൂ കളറുള്ള സീറ്റുകളിൽ ഈ ഒരു യെല്ലോ കളറിലുള്ള ലോഗോ വരുമ്പോൾ അതൊരു വല്ലാത്ത കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. വളരെ അട്രാക്റ്റീവായിട്ട് തോന്നുന്നുണ്ട്. ആകെ മൊത്തം നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റുകളാണ് ഫസ്റ്റ് ക്ലാസ്സിലുള്ളത്. അതുപോലെ തന്നെ ബാൽക്കണിയിൽ അമ്പത്തിമൂന്ന് സീറ്റുകളുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഇരുന്നൂറ്റി ഇരുപത്തി ആറ് സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. സീറ്റ്സിൻ്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ നമ്മൾ കുറച്ച് കാലം മുന്നേ വരെ എല്ലാ തിയേറ്ററുകളിലും ഉണ്ടായിരുന്ന മോഡലിലുള്ള പുഷ് ബാക്ക് സീറ്റുകളാണ്. നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റിക്ലൈൻ ആയിട്ടിരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കപ്പ് ഹോൾഡർ കാര്യങ്ങളുണ്ട്. ലെഗ് സ്പേസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു ഓക്കെ ലെഗ് സ്പേസ് എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ടിക്കറ്റ് ചാർജിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ഈ മോഡൽ സീറ്റുകൾക്ക് വരുന്നത്. ബാൽക്കണിക്കാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപയുമാണ്. സംഭവം അഞ്ച് രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ ബാൽക്കണിയും ഫസ്റ്റ് ക്ലാസ്സും തമ്മിൽ. എനിക്കുണ്ട് കേരളത്തിൽ തന്നെ വളരെ റെയറായിട്ടായിരിക്കണം ഈ അഞ്ച് രൂപ വ്യത്യാസത്തിൽ ഫസ്റ്റ് ക്ലാസ്സിലെയും ബാൽക്കണിയിലെയും സീറ്റുകൾ തമ്മിൽ സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ ഒരു ഹാളിൻ്റെ ഏറ്റവും മുന്നിലത്തെ നിര സീറ്റുകളിലാട്ടോ ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹാളിലെ മൊത്തം സീറ്റുകളും ബ്ലൂ ആണെങ്കിലും ഈ മുന്നിലത്തെ ഒരു നാല് നിരയിലുള്ള സീറ്റുകളും പിന്നിലേക്കുള്ള സീറ്റുകളും തമ്മിൽ ആ ഒരു ബ്ലൂ കളറിൽ തന്നെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. പക്ഷേ സീറ്റ്സ് എല്ലാം ഏകദേശം ഒരേ മോഡലിൽ തന്നെയാണ്. നമ്മളത് എന്താ പറയുക, ഒറ്റ നോട്ടത്തിൽ നമുക്ക് പിടികിട്ടില്ല, കാരണം മൊത്തത്തിലൊരു നീലമയമാണല്ലോ. പക്ഷേ ഫ്രണ്ടിലേക്ക് വന്നിട്ട് ഈ ഒരു ഹാള് മൊത്തത്തിൽ വീക്ഷിച്ചപ്പോഴാണ് ആ ഒരു കാര്യം നമുക്ക് മനസ്സിലായത്. പിന്നെ ഈ ഒരു ഹാളിൻ്റെ ഏറ്റവും മുന്നിലിരുന്നിട്ട് എനിക്ക് പറയാനുള്ള അല്ലെങ്കിൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക ഒരു കിളിക്കൂട് പോലത്തെ ഒരു തിയേറ്റർ ഹാളെന്ന് പറയാം കേട്ടോ. അത്ര ക്യൂട്ടായിട്ടുള്ള ഒരു ഹാളാണ് ഈ ഒരു തിയേറ്ററിൻ്റേത്. അതിൽ തന്നെ ഒരു അഴകായിട്ട് ഈ ഒരു ബാൽക്കണി കൂടി നമുക്ക് കാണാൻ പറ്റുന്നുള്ളതാണ്. സോ ബാൽക്കണിയുടെ വിശേഷങ്ങളും ഈ ഒരു ഹാളിലെ ടെക്നിക്കൽ സ്പെക്സും കാര്യങ്ങളും എല്ലാം ഞാൻ നേരെ ബാൽക്കണിയിൽ പോയിട്ട് പറയാം. അതിനൊരു കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ തന്നെ ഒരു പക്ഷേ ഏറ്റവും അവസാനമായിട്ട് ബാൽക്കണിയോട് കൂടി പുതുതായിട്ട് തുറന്നൊരു തിയേറ്റർ ഒരുപക്ഷെ നമ്മുടെ ഈ ഒരു കിഴുത്താണി ജെ കെ തിയേറ്റർ ആയിരിക്കും. അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ നേരെ ബാൽക്കണിയിൽ പോയിട്ട് പറയാം. കുറച്ച് ബാൽക്കണി വിശേഷങ്ങളായാലും ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ബാൽക്കണി ഏതാണെന്നറിയോ? അത് കൊല്ലം ജില്ലയിലെ പുത്തൂരിലുള്ള ചെല്ലം തിയേറ്ററിലെ ബാൽക്കണിയാണ് കേട്ടോ. ഏകദേശം നാനൂറോളം സീറ്റുകളുണ്ട് ആ ഒരു തിയേറ്ററിലെ ബാൽക്കണിയിൽ. അതുപോലെ തന്നെ ആലപ്പുഴ പങ്കജ് തിയേറ്ററിലേതും നല്ല വലിപ്പമുള്ള ബാൽക്കണിയാണ്. ഇനി കേരളത്തിലെ ഏറ്റവും ചെറിയ ബാൽക്കണി ഏതാണെന്നറിയോ? അത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറയിലെ രവിരാജ് തിയേറ്ററിലേതാണ്.
ഒരു നിരയിൽ മാത്രമാണ് അവിടെ ബാൽക്കണി സീറ്റുകളുള്ളത്, അതെല്ലാം റിക്ലൈനർ സീറ്റ്സ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ Thrissur Ravikrishna theatre, Erattupetta Rajans metro theatre, ഇവിടുത്തെയൊക്കെ balcony പറഞ്ഞ പോലെ തന്നെ രണ്ടോ മൂന്നോ നിര സീറ്റുകളൊക്കെയുള്ള ബാൽക്കണിയാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും അവസാനം ബാൽക്കണി വന്ന ആ ഒരു പുതിയ തിയേറ്ററുകളിൽ ഒന്നാണ് നമ്മുടെ ഈ ഒരു നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ കിഴുത്താണി ജെ കെ തിയേറ്ററും. കുറച്ച് ആളുകളുണ്ട് ഏറ്റവും നല്ല സിനിമ എക്സ്പീരിയൻസ് ലഭിക്കുന്നത് ഫസ്റ്റ് ക്ലാസ്സിലെ ആ ഒരു മിഡിൽ പൊസിഷനിലാണെന്നിരിക്കെ, അല്ലെങ്കിൽ ഹാളിൻ്റെ താഴെയുള്ള ആ ഒരു സെൻട്രൽ പൊസിഷനിലാണെന്നിരിക്കെ ബാൽക്കണിയിലിരുന്ന് സിനിമ കാണുമ്പം അതിനോടൊരു പ്രത്യേക ഇഷ്ടവും അല്ലെങ്കിൽ അതിലൊരു പ്രത്യേക ആനന്ദവും കണ്ടെത്തുന്നവർ, അത്തരത്തിലുള്ള ചുരുക്കം ആളുകളിൽപ്പെട്ട ഒരാളാണ് ഞാനും. അതുകൊണ്ട് തന്നെ എനിക്ക് തിയേറ്ററുകളിലെ ബാൽക്കണിയോട് ഒരു പ്രത്യേക ഇഷ്ടവുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തിയേറ്ററിൽ വന്നപ്പോഴും അല്ലെങ്കിൽ ഇന്ന് ഈ ഒരു തിയേറ്ററിൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോഴും ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു തിയേറ്ററിൻ്റെ ബാൽക്കണി തന്നെയാണ്. ബാൽക്കണി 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 എന്ന് ഞാനിങ്ങനെ കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ അത്ര വലിയ ബാൽക്കണി ഒന്നുമല്ല ഈ ഒരു തിയേറ്ററിന്. അമ്പത്തിമൂന്ന് സീറ്റുകളുള്ള ജസ്റ്റ് നാല് നിരയിലായിട്ട് സീറ്റുകളുള്ള ഒരു കുഞ്ഞൻ ബാൽക്കണിയാണ്. ഞാൻ മുന്നേ ഒരു ഹാള് കിളിക്കൂട് പോലുള്ളൊരു ഹാളെന്ന് പറഞ്ഞ പോലെ തന്നെ കിളിക്കൂട് പോലുള്ളൊരു ബാൽക്കണിയുമാണ് ഈ ഒരു തിയേറ്ററിനുള്ളത്. അപ്പോൾ ഇനി ബാൽക്കണി വിശേഷങ്ങളൊക്കെ മാറ്റിയിട്ട് ഈ ഒരു ഹാളിൻ്റെ മറ്റ് കാഴ്ചകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എടുത്തു പറയേണ്ടത് ഈ ഒരു സീലിങ്ങിലുള്ള വർക്കുകളാട്ടോ. ഇപ്പോൾ ഏറ്റവും പുതിയ മോഡൽ തിയേറ്ററിൽ കാണുന്നതല്ല, അതിന് തൊട്ട് മുന്നേ ഉള്ള മോഡലിൽ എന്താ പറയുക ആ ഒരു അല്പം വിൻറ്റേജ് ലുക്കിലുള്ളൊരു സീലിംഗ് വർക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ തന്നെ ബ്ലൂവും വൈറ്റും കളറിലുള്ള സ്പോട്ട് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലേഡീസ് ആൻഡ് ജെൻസ് ടോയ്ലറ്റ്സ് നമുക്ക് ഏറ്റവും താഴത്തെ നിലയിലും അതുപോലെ തന്നെ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന രീതിയിലും ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ടെക്നിക്കൽ വിശേഷങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നിന്ന് തന്നെ തുടങ്ങാം. ഏകദേശം മുപ്പത്തഞ്ചടി വീതിയും അതുപോലെ തന്നെ പതിനഞ്ചടിയോളം ഹൈറ്റുമുള്ള ഒരു സിൽവർ സ്ക്രീനാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു കർവോട് കൂടിയ സ്ക്രീനാണ്. ആ ഒരു സ്ക്രീനിലേക്ക് C P double two one five എന്ന മോഡൽ ക്രിസ്റ്റിയുടെ പ്രൊജക്റ്റിൽ നിന്നുള്ള പ്രൊജക്ഷനും അതോടൊപ്പം തന്നെ ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റവുമാണുള്ളത്. എല്ലാ സ്പീക്കറുകളും ക്യു എസ് സിയുടെ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സബ് ഊഫറുകൾ രണ്ടെണ്ണം നമുക്ക് ഈ ഹാളിൽ കാണാൻ സാധിക്കും. രണ്ടും ക്യു എസ് സിയുടെ സബ് ഊഫറുകളാണ്. ക്യു എസ് സിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു സൗണ്ട് ഔട്ട്പുട്ട് തരുന്ന ബ്രാൻഡാണ് ക്യു എസ് സി. അങ്ങനെ അധികം തിയേറ്ററുകളൊന്നും ക്യു എസ് സിയുടെ സ്പീക്കറുകളോ സബ് ഊഫറുകളോ ഒന്നും ഉപയോഗിച്ച് നമ്മൾ കണ്ടിട്ടുമില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ സ്ക്രീൻ ടൂവിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കാണാം. അപ്പോൾ നമ്മൾ സ്ക്രീൻ വണ്ണിൽ നിന്ന് നേരെ സ്ക്രീൻ ടൂവിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. പറയുന്ന കേട്ടാൽ നിങ്ങൾക്ക് തോന്നും ഞാനെന്തോ വലിയ ദൂരത്തിൽ പോയി എന്നുള്ളത്, പക്ഷേ അങ്ങനെയല്ല. ആക്ച്വലി ഒരു ചെറിയ പാസേജ്, അതിൻ്റെ ഒരു വശത്ത് സ്ക്രീൻ വണ്ണും മറുവശത്ത് സ്ക്രീൻ ടൂവും അങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
രണ്ട് ഹാളുകളും ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരേ വലിപ്പത്തിൽ തന്നെയാണ്, ജസ്റ്റ് ഒരു നിരയുടെ വ്യത്യാസമാണുള്ളത്. അതായത് സ്ക്രീൻ വണ്ണിൽ നമ്മൾ കണ്ടത് ടോട്ടൽ ഇരുന്നൂറ്റി ഇരുപത്താറ് സീറ്റുകളാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻ ടൂവിലേക്ക് വരുമ്പോൾ അത് ഇരുന്നൂറ്റി പത്ത് സീറ്റുകളായിട്ടുണ്ട്. ബാൽക്കണിയുടെ വലിപ്പവും അതുപോലെ തന്നെ ഹാളിൻ്റെ വീതിയും ഒക്കെ സെയിം ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ കണ്ടത് ആകെ മൊത്തം ഒരു ബ്ലൂ കളർ തീമിലുള്ള ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് വന്നപ്പോൾ അതൊരു റെഡ് ആൻഡ് ഗ്രേ കളർ തീമിലുള്ള ഇൻറ്റീരിയർ ആയിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റ്സ് ആണെങ്കിലും നമ്മൾ അവിടെ കണ്ട അതേ മോഡൽ സീറ്റ്സ് ആണ്, പക്ഷേ ആകെ വ്യത്യാസം വരുന്നത് ഇതിൻ്റെ ഒരു കളറിൽ മാത്രമാണ്. അവിടെ നമ്മൾ ബ്ലൂ കളറിലുള്ള സീറ്റ്സ് ആണ് കണ്ടെങ്കിൽ ഇവിടെ നമ്മളൊരു റെഡും അതുപോലെ തന്നെ എന്താ പറയുക ഒരു ലൈറ്റ് ബ്രൗൺ കളർ തീമിലുള്ള സീറ്റ്സ് ആണ് കാണുന്നത്. അതുപോലെ തന്നെ ടെക്നിക്കൽ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻ വണ്ണിലെ പോലെ തന്നെ സ്ക്രീൻ ടൂവിലും C P double two one five എന്ന മോഡൽ പ്രൊജക്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സൗണ്ട് സിസ്റ്റത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സ്ക്രീൻ വണ്ണ് ഡോൾബി അറ്റ്മോസും screen two seven point one sound സിസ്റ്റമാണ്. ക്യു എസ് സിയുടെ തന്നെ സ്പീക്കറുകളാണ് ഇവിടെ എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് സബ് ഊഫറുകൾ സെവൻ പോയിൻറ്റ് വൺ ആണെങ്കിൽ കൂടെ നമുക്ക് ഈ ഹാളിൻ്റെ ഇരുവശങ്ങളിലായിട്ട് കാണാൻ സാധിക്കും. അതും ക്യു എസ് സിയുടെ തന്നെ സബ് ഊഫറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് ഇൻറ്റു പതിനെട്ട് സൈസിലുള്ള ഒരു വാൾ ടു വാൾ സിൽവർ സ്ക്രീനാണ്. ഹാളിൽ നിന്ന് ഏകദേശം ഒരു എട്ടടിയോളം ഹൈറ്റിലായിട്ടാണ് സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. മൾട്ടിപ്ലക്സ് രീതിയിൽ തന്നെ സ്റ്റേജോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് ഈ ഒരു സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. കർവ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ വളരെ ചെറിയൊരു കർവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഈ ഹാളിൻ്റെ ഏറ്റവും മുന്നിൽ നിന്നിട്ട് ദാ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു തിയേറ്ററിൻ്റെ ബാൽക്കണി കാണാൻ സാധിക്കും. ബാൽക്കണിയെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം നമ്മൾ സ്ക്രീൻ വണ്ണിൽ കണ്ട സെയിം ബാൽക്കണിയാണ്. ആകെ വ്യത്യാസം സീറ്റുകളുടെ കളറിൽ മാത്രമാണ്. ഈവൻ സീറ്റിൻ്റെ നമ്പർ പോലും സെയിമാണ്. പക്ഷേ നമുക്ക് ഏറ്റവും സന്തോഷം അല്ലെ ഈ ഒരു തിയേറ്ററിൽ നിന്ന് നമ്മളിപ്പോൾ എന്താ പറയുക വീഡിയോ ചെയ്തിട്ട് ഇറങ്ങുമ്പം ഉള്ളിലുള്ളൊരു നൊമ്പരം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പുതുതായിട്ട് വരുന്ന തിയേറ്ററുകളിലൊന്നും ബാൽക്കണി ഉണ്ടാവാറില്ല. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ, ഞാൻ മുന്നേ പറഞ്ഞ കാര്യം തന്നെയാണ്, എന്നാലും കേരളത്തിൽ തന്നെ ഏറ്റവും അവസാനമായിട്ട് ബാൽക്കണിയോട് കൂടി നിർമ്മിച്ച ഒരു പുതിയ തിയേറ്റർ കോംപ്ലക്സ്, അതും രണ്ട് സ്ക്രീനുകളിലും ബാൽക്കണിയോട് കൂടി നിർമ്മിച്ച തിയേറ്റർ കോംപ്ലക്സ് നമ്മുടെ ഈ ഒരു ജെ കെ സിനിമാസ് കിഴുത്തണിയായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു ബാൽക്കണി, തിയേറ്റർ ബാൽക്കണി പ്രേമികൾക്ക്, തിയേറ്ററിൽ ബാൽക്കണിയിലിരുന്ന് സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നൽകിയ ഈ ഒരു തിയേറ്ററിൻ്റെ ഓണർ ശ്രീ ജയ്കിഷ് സാറിനോട് നമ്മുടെ സൈഡിൽ നിന്ന് വലിയൊരു നന്ദി പറയുകയാണ്. അദ്ദേഹം ഇന്ന് വരാമെന്ന് പ്ലാൻ ചെയ്തെങ്കിലും മറ്റു ചില തിരക്കുകൾ കൊണ്ടാണ് എത്താൻ സാധിക്കാത്തത്. ഇവരുടെ തന്നെ ജെ കെ സിനിമാസ് നാട്ടിക എന്നൊരു തിയേറ്ററുണ്ട്. സോ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും.
ആ, ഒരു ഫംഗ്ഷൻ നടക്കാണെന്നറിയാം, നടക്കട്ടെ. എന്താണോ നിനക്ക് പറയാനുള്ളത്? മാമന് ചേർന്ന അനന്തരവൻ. നിങ്ങളുടെ ബാങ്ക് അറ്റാച്ച് ചെയ്ത എന്റെ തറവാട് എനിക്ക് തിരിച്ചു വേണം.
ഇപ്പം എൻ്റെ കൂടെയുള്ളത് ഈ ഒരു തിയേറ്ററിൻ്റെ എല്ലാം എല്ലാമായ, അല്ലെങ്കിൽ ഈ ഒരു തിയേറ്ററിൻ്റെ ഓണറുടെ പാപ്പനായിട്ടുള്ള ശ്രീ ആനന്ദൻ സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം. ഉണ്ട്
അപ്പോൾ ഈ ഒരു തിയേറ്റർ തുടങ്ങിയ കാലം തൊട്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന, അല്ലെങ്കിൽ ഇതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തി കൂടിയാണ് ആനന്ദൻ ചേട്ടൻ. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു തിയേറ്ററിനെ പറ്റിയുള്ള ഓർമ്മകൾ, എങ്ങനെയാണ് ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വന്നത്, ഈ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഒന്ന് പറയുമോ?
പറയാം. ഞങ്ങൾ വളരെ ചെറുപ്പം തൊട്ട് സിനിമകൾ കാണാറുള്ളതാണ്.
ആ ആ
സിനിമകൾ ഭയങ്കര താല്പര്യമുള്ളതാണ്. വളരെ ചെറുപ്പം മുതൽ അന്ന് തന്നെ നമ്മൾ ആഴ്ചയിലൊരു പടം കാണുക എന്നുള്ളത് ഇത് നിർബന്ധമാണ്.
നിർബന്ധമാണ്.
അത് കാട്ടൂരാണ് ഞങ്ങളുടെ ശരിയായ സ്ഥലം. കാട്ടൂർ പടമില്ലാണ്ടാകുമ്പോൾ ഇരിഞ്ഞാലക്കുട വന്ന് കാണും. സിനിമ തിയേറ്ററിനോടൊരു മോഹം തോന്നി. അങ്ങനെ ആദ്യമായിട്ടൊരു സംരംഭം കിഴുത്താണിയിൽ ഞങ്ങൾ തുടങ്ങി. രണ്ട് സ്ക്രീനാണ്, ചെറിയ തോതിൽ തുടങ്ങിയതാണ്. പിന്നെ ഞങ്ങളിപ്പോൾ അത് തൃപ്രയാർ ഞങ്ങളൊരു മൂന്ന് തിയേറ്റർ പണിതിട്ടുണ്ട്. കാട്ടൂർ നല്ല തിയേറ്ററുകളില്ലായിരുന്നു. ഉണ്ടായിരുന്നത് ഒരു ഷീജ എന്ന് പറഞ്ഞ തിയേറ്ററായിരുന്നു. പിന്നെ ഇവിടെ അടുത്ത് മേനക എന്ന് പറഞ്ഞ തിയേറ്റർ ഉണ്ടായിരുന്നു. അങ്ങനെ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളൊന്നും ഉണ്ടായിരുന്നില്ല, ഇരിഞ്ഞാലക്കുടയിലും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഇരിഞ്ഞാലക്കുടയുടെയും കാട്ടൂരിൻ്റെയും മിഡിലായിട്ട് പറയുന്നത്. ഇവിടുന്ന് ഇരിഞ്ഞാലക്കുടയ്ക്ക് ഒരു രണ്ട് കിലോമീറ്റർ, കാട്ടൂർക്കൊരു മൂന്നോ നാലോ കിലോമീറ്റർ അത്രയുള്ള ആ ഡിസ്റ്റൻസിലാണ് ഇത് വന്നത്. കാട്ടൂർ എന്താണെന്ന് വെച്ചാൽ അവിടെ വർഷക്കാലത്ത് വെള്ളം കയറുന്ന കാരണം ഇരിഞ്ഞാലക്കുട ഞങ്ങൾക്ക് ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അത് സ്കൂളിൻ്റെ അടുത്തായ കാരണം അവിടെ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇങ്ങനൊരു സ്ഥലം നോക്കി ഇതിൻ്റെ ഇരിഞ്ഞാലക്കുടയുടെയും കാട്ടൂരിൻ്റെയും അടുത്തായിട്ട് കാറളത്തിൻ്റെയും കരുവന്നൂരിനും ഇതിനൊക്കെ അടുത്തായിട്ടാണ് ഇങ്ങനൊരു സ്ഥലം കിട്ടിയത്. അപ്പോൾ അത് മേടിച്ചു, അതിന് അങ്ങനെ ചെയ്തത്. അതായത് ഇവിടെ ഇപ്പോൾ രണ്ട് തിയേറ്ററാണ് ഉള്ളത്. രണ്ട് തിയേറ്ററിനും ബാൽക്കണി ഉണ്ട്. ബാൽക്കണി വെക്കാനുണ്ടായ കാരണം ഞങ്ങൾ രാഗത്തിലും ജോസിലൊക്കെ പോകുമ്പോൾ അന്ന് ബാൽക്കണി ഉണ്ടായിരുന്നു. അന്ന് നമ്മൾക്ക് ബാൽക്കണിയിൽ എടുക്കാൻ പറ്റിയിരുന്നില്ല, സാധാ സീറ്റുകൾ എടുത്തിരുന്നത്. അതുകൊണ്ട് ഇവിടെ പണിത് വന്നപ്പോൾ ഞങ്ങൾ ബാൽക്കണി നിർബന്ധമായിട്ട് വെച്ചത്. അതിന് വലിയൊരു കാശ് ചാർജ് ചെയ്യണമില്ല. ഈ തിയേറ്റർ ഉദ്ഘാടനം ചെയ്തത് ടോവിനാണ്. അന്ന് ഇവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു. ഈ ഭാഗത്ത് നല്ലൊരു തിയേറ്റർ ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നിരുന്ന ആളുകൾ ഇതിൻ്റെ പോരായ്മകളും നല്ല അഭിപ്രായങ്ങളുമാണ് പറഞ്ഞിരുന്നത്. എന്താണ് പോരായ്മകൾ ഉണ്ടായിരുന്നെങ്കിൽ അത്. പിന്നെ ഞങ്ങൾ ക്ലീനിങ്ങിൻ്റെ കാര്യം ഭയങ്കര മസ്റ്റാണ്. നല്ല ക്ലീനിങ്, അതേമാതിരി ക്യാൻറ്റീൻ ക്യാൻറ്റീൻ ഞങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് സാധനങ്ങൾ കൊടുക്കുക. അതേമാതിരി കസ്റ്റമേഴ്സ്, ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനോട് ഞങ്ങൾക്ക് അവർക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. അവരെന്തും അവർ പ്രശ്നങ്ങളുണ്ട് ഉടനെ പറഞ്ഞാൽ മതി. ഇവിടെ ഇതേവരെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. എങ്കിലും എല്ലാവരും കസ്റ്റമേഴ്സിന് എന്ത് വേണമെങ്കിലും എല്ലാ സൗകര്യങ്ങളും ഇപ്പോഴും ചെയ്തു കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ രണ്ട് സ്ക്രീനാണ് ഉള്ളത്. ഞങ്ങൾ മൂന്നാമത്തെ ഒരു സ്ക്രീന് ഞങ്ങൾ പരിപാടി ഇട്ടിട്ടുണ്ട്. അത് തൃശ്ശൂരിലെ തന്നെ ഏറ്റവും വലിയ നല്ല പുതിയ ടെക്നോളജിയും ഏറ്റവും വലിയ സ്ക്രീനായിരിക്കും. ചുരുങ്ങിയത് അമ്പത്താറ് അടിയെങ്കിലും ഉണ്ടായിരിക്കും. അത് നല്ല ഏറ്റവും പുതിയ ടെക്നോളജി ആയിരിക്കും അതിൽ ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അത് ശരിയാവുമെന്ന് നമുക്ക് കാത്തിരിക്കാം.
അപ്പൊ എങ്ങനെയുണ്ട് തിയേറ്റർ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? സ്ക്രീൻ വണ്ണിലെയും ടൂവിലെയൊക്കെ കാഴ്ചകൾ കണ്ട് നമ്മൾ താഴേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് ദാ ഈ ഒരു പെയിന്റിങ് ഒന്നുകൂടെ ശ്രദ്ധിക്കുന്നത്. ഈ ഒരു പെയിന്റിങ്ങിൽ തന്നെ ഈ ഒരു ഡോൾബി അറ്റ്മോസ് എന്നുള്ള എഴുത്ത് കണ്ടോ? സാധാരണ തിയേറ്ററുകളിലൊക്കെ നമ്മൾ ഡോൾബി അറ്റ്മോസിന്റെ ആ ഒരു ബ്രാൻഡിങ് കാണുമ്പോൾ അതെല്ലാം എന്താ പറയുക അക്രിലിക്കിലോ അല്ലെങ്കിൽ വലിയ ലൈറ്റ് ബോർഡ്സോ ഒക്കെ ആയിരിക്കും. ആദ്യമായിട്ടാണ് ഹാൻഡ് റിട്ടൺ ആയിട്ട് പെയിന്റ് കൊണ്ട് എഴുതിയിരിക്കുന്ന ഒരു ഡോൾബി അറ്റ്മോസ് എന്നുള്ള ഒരു ബ്രാൻഡിങ് നമ്മൾ കാണുന്നത് കേട്ടോ. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയോണ്ട് നിങ്ങൾ ജസ്റ്റ് കാണിച്ചാണ്. അപ്പൊ നമ്മളോട് അല്പം മുമ്പ് ഈ ഒരു തിയേറ്ററിലെ നമ്മുടെ പാപ്പൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു നാട്ടുകാർ നൽകുന്ന പിന്തുണയും ശക്തിയുമാണ് ഈ ഒരു തിയേറ്ററിനെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പൊ ആ ഒരു സപ്പോർട്ടിന്റെയും പിന്തുണയുടെയും പരിണിത ഫലമായിട്ടായിരിക്കണം തിയേറ്റർ മാനേജ്മെന്റ് തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സ്ക്രീനുകളിലൊന്ന് ഈ ഒരു തിയേറ്ററിന്റെ പിന്നിൽ പുതുതായിട്ട് പണിയുന്നത്. അപ്പൊ ആ ഒരു പുതിയ തിയേറ്ററിന്റെ കാഴ്ചകളും വിശേഷങ്ങളും നമ്മുടെ തിയേറ്റർ ബാൽക്കണിയിലൂടെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന വിശ്വാസത്തോടു കൂടി ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ നിർത്തുന്നു. പതിവ് ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.